കൊണ്ടുപോ വെച്ചു ഏറ്റവും വലിയ രസമായിട്ട് ഈ മരുന്ന് ഇപ്പൊ എവിടെ വെച്ച് ഏറ്റവും വലിയ തമാശ അല്ലേ മരുന്ന് അപ്പുറത്തേക്ക് എന്നിട്ടാണ് എന്നിട്ട് വന്നിട്ട് എന്ത് എന്ത് അല്ല അപ്പൊ രാജ്യം ചെറിയ ദേഷ്യമന്ത്രി കുറച്ച് ഉറക്ക പറഞ്ഞു അത് ഓഡിയൻസ് മുഴുവൻ കേക്കണ്ടേ അതെ ഓഡിയൻസ് മുഴുവൻ കേക്കണ്ടേ പറഞ്ഞേ <laughs> പറഞ്ഞു <laughs> ആ മാധവുട്ടി ഹിറ്റ്ലർന്ന് വട്ടത്തിലുള്ള മാതം കുട്ടി അവിടെ പ്രത്യേകം പറഞ്ഞ മറക്കല്ലേ പ്രത്യേക